Praise the Lord. Kumbanad I P C Hebron സഭയുടെ സെമിത്തേരിയിൽ ഒരു കല്ലറയുണ്ട്. ആ കല്ലറയിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: A missionary who travelled all over the world and preached gospel. ഒരു മിഷനറി ലോകം മുഴുവൻ സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിച്ചു. ആരുടെ പേരാണ് അവിടെ എഴുതിയിരിക്കുന്നതെന്ന് ഞാൻ നോക്കിയപ്പോൾ അന്നമ്മ മാമൻ. സ്തോത്രം. ഞാൻ ഈ കർത്തൃദാസിയെക്കുറിച്ച് നേരത്തെ വായിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ കുറേ നേരം അവിടെ നിന്നു. എൻ്റെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു. സത്യത്തിൽ ആരാണ് ആ കല്ലറയ്ക്കുള്ളിൽ അടക്കപ്പെട്ടിരിക്കുന്നത്? പതിനാറാമത്തെ വയസ്സിൽ കർത്താവിന് വേണ്ടി ലോകപ്രകാരമുള്ളതെല്ലാം ത്യജിച്ച് മുന്നിട്ടിറങ്ങിയ ഒരു ധീര വനിത. കഷ്ടങ്ങളും ഞെരുക്കങ്ങളും പ്രയാസങ്ങളിലൂടെ കടന്നുപോയിട്ടും കർത്താവിന് വേണ്ടി പ്രത്യാശയോട് ഉറച്ചു നിന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ദൈവദാസിയുടെ ശവകുടീരം. കാഹളം ധ്വനിക്കുമ്പോൾ അതിൽ നിന്ന് ആ ദൈവദാസി ഉയർത്തെഴുന്നേറ്റ് വരും. അവിടെ അടക്കപ്പെട്ട ശരീരത്തോടല്ല, ഒരു പുതിയ ശരീരത്തോട്. മൺമയമായ ശരീരം അടക്കപ്പെട്ടെങ്കിൽ ഉയർത്തെഴുന്നേറ്റ് വരുന്ന ശരീരം സ്വർഗീയ ശരീരം, അദ്രവത്വമുള്ള, ശക്തിയുള്ള, തേജസ്സുള്ള ആത്മീയ ശരീരത്തോട് ആ ദൈവദാസി ഉയർത്തെഴുന്നേറ്റ് വരുന്ന ആ രംഗം ഞാൻ മനസ്സിൽ വിചാരിച്ചു. സ്തോത്രം. പതിനാറാമത്തെ വയസ്സിൽ കർത്താവിൻ്റെ വിളി കേട്ട് ആ വിളിക്ക് അനുസരണം കാണിക്കാൻ ഭവനം വിട്ടിറങ്ങേണ്ടി വന്ന ഒരു പെൺകുട്ടി, കൈപ്പേറിയ ജീവിതയാത്രയിൽ കർത്താവിനായി ഉറച്ചു നിന്ന സഹോദരി. ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് പാസ്സായി സ്കൂളിൽ അധ്യാപികയായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ പെൺകുട്ടി അധ്യാപിക വൃത്തി വലിച്ചെറിഞ്ഞ് ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് സുവിശേഷ രണാങ്കണത്തിൽ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി സകല വെല്ലുവിളികളെയും പ്രലോഭനങ്ങളെയും ദൈവകൃപയിൽ ആശ്രയിച്ച് ജയിച്ച് ജയാളിയായി മാറിയ ഒരു വീര പോരാളി. സ്തോത്രം. സുവിശേഷ വേലയിൽ സ്ത്രീകൾക്ക് എന്താണ് പങ്കെന്ന് തൻ്റെ അനുഭവത്തിലൂടെ തെളിയിച്ചു കൊടുത്ത ആ അനുഗ്രഹിക്കപ്പെട്ട ദൈവദാസി. അനേക വചനങ്ങൾ ആ ദൈവദാസിയുടെ ഹൃദയത്തെ സ്പർശിച്ചിട്ടുണ്ടെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. കർത്താവിന് വേണ്ടി സഹോദരിമാർ നിന്നത്, യേശു എത്രമാത്രം ആഴത്തിൽ അവരെ സ്നേഹിച്ചു, അവർ എത്രമാത്രം ആഴത്തിൽ യേശുവിനെ സ്നേഹിച്ചു, അവരെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതം എന്താണ് തുടങ്ങിയ അനേക വാക്യങ്ങൾ. സ്തോത്രം. ഒരു ഒന്ന് രണ്ട് ഭാഗം ഞാൻ പറയാം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഉയർത്തെഴുന്നേറ്റ ആ പ്രഭാതത്തിൽ കല്ലറയുടെ വെളിയിൽ ആമേ യേശുവിൻ്റെ ശരീരം കാണാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പം, മഗ്ദലക്കാരത്തി മറിയ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അവിടെ വന്ന് നിൽപ്പുണ്ട്. സ്തോത്രം. അവൾക്ക് യേശുവിനെ മനസ്സിലായില്ല. കാരണം അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുകയാണ്, കാഴ്ച അവ്യക്തമാണ്. മാത്രമല്ല, ജീവനുള്ള ഒരു ക്രിസ്തുവിനെ അവൾ അന്വേഷിക്കുന്നില്ല, എന്നാൽ ഡെഡ് ബോഡിയാണ് അന്വേഷിക്കുന്നത്. കല്ലറയിലേക്കാണ് അവളുടെ നോട്ടം. കല്ലറയിൽ നോക്കുന്നത് കർത്താവിൻ്റെ ശവശരീരം കാണുന്നില്ലല്ലോ എന്നുള്ള വേവലാതിയാണ്. അതുകൊണ്ട് തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന കർത്താവിനെ അവൾക്ക് മനസ്സിലായില്ല. അവൾ തോട്ടക്കാരനാണ് നിൽക്കുന്നതെന്ന് സംശയിച്ച് പറയാണ്, യജമാനനെ, അവൻ്റെ ഡെഡ് ബോഡി എവിടെ കൊണ്ടുവച്ചെങ്കിലും പറഞ്ഞു തന്നാൽ മതി, ഞാനത് എടുത്തുകൊണ്ട് പൊയ്ക്കൊള്ളാം. സ്തോത്രം. എന്തൊരു സ്നേഹമാണെന്ന് നോക്കിയോ. ഡെഡ് ബോഡിയുടെ കാര്യമാണ്, ജീവിച്ചിരിക്കുന്നില്ല ഡെഡ് ബോഡി. മൂന്ന് ആമേൻ മൂന്ന് ദിവസം പ്രായം ആമേൻ പഴകിയ മുപ്പത്തിമൂന്നര വയസ്സുള്ള ആരോഗ്യ ദൃഢഗാത്രനായ ഒരു പുരുഷൻ്റെ ശവശരീരം ഞാൻ എടുത്തുകൊണ്ട് പോക്കൊള്ളാം എന്നവൾ പറയുന്നെങ്കിൽ അവൾ എത്രമാത്രം യേശുവിനെ സ്നേഹിച്ചിട്ടുണ്ട്, യേശു എത്രമാത്രം അവളെ സ്നേഹിച്ചിട്ടുണ്ട്. സ്തോത്രം. യേശു അവളെ വിളിച്ചിരിക്കുന്നു, ആമേൻ, മറിയയെ. സ്തോത്രം. പെട്ടെന്ന് ആ ശബ്ദം കേട്ടപ്പോൾ അവൾ യേശുവിനെ തിരിച്ചറിയുന്നു. അവൾ പെട്ടെന്ന് തിരിഞ്ഞിട്ട് റബൂനി എന്ന് പറഞ്ഞ് യേശുവിൻ്റെ കാൽ തൊട്ട് വണങ്ങാനായിട്ട് മുന്നോട്ടെടുക്കുന്നു. കർത്താവ് അവളോട് പറഞ്ഞു, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ സന്നിധിയിൽ കയറിപ്പോയിട്ടില്ല. നീ ചെന്ന് എൻ്റെ സഹോദരന്മാരോട് ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറവീൻ. നോക്കിക്കേ, സ്തോത്രം. യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന സദ്വർത്തമാന സുവിശേഷം പറയാൻ കർത്താവ് ഏൽപ്പിച്ചത് ഒരു സ്ത്രീയെയാണ്. സ്തോത്രം. അവളാണ് ചെന്ന് ഈ സദ്വർത്തമാനം, ഈ സുവിശേഷം അപ്പോസ്തലന്മാരോട് പറയുന്നത്. അപ്പോസ്തലന്മാർ പിന്നെ അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അപ്പോൾ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന ആ സദ്വർത്തമാനം യേശു പറയാൻ ആദ്യമായിട്ട് ഏൽപ്പിച്ചത് ഈ മഗ്ദലക്കാരത്തി മറിയ. സ്തോത്രം. അതുപോലെ നമുക്കറിയാമല്ലോ, ശമരിയാക്കാരി സ്ത്രീ. ശമരിയാക്കാരി സ്ത്രീയോടാണ് കർത്താവ് പറഞ്ഞത്, ദൈവം ആത്മാവാകുന്നു, അവനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. പുതിയ നിയമസഭയുടെ ആരാധനയുടെ മർമ്മം നമ്മുടെ കർത്താവ് വെളിപ്പെടുത്തി കൊടുത്തത് അപ്പോസ്തലന്മാർക്കല്ല, മഹാപുരുഷന്മാർക്കോ ശാസ്ത്രിമാർക്കോ അല്ല, ഈ സഹോദരിക്കാണ്. ദൈവമാത്മാവാകുന്നു, അവനെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം. ആമേൻ. ഈ ദൈവദാസിയെ സ്പർശിച്ചിട്ടുള്ള മറ്റൊരു വേദഭാഗം പറഞ്ഞ് ഞാൻ ആ ഭാഗം നിർത്തട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഐഹിക ജീവിതകാലത്ത് കർത്താവ് പട്ടണം തോറും സഞ്ചരിച്ച്, ഗ്രാമം തോറും സഞ്ചരിച്ച് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം അറിയിക്കുമ്പോൾ കർത്താവിൻ്റെ കൂടെ പന്തിരുവർ മാത്രമല്ല, ചില സ്ത്രീകളും ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ സുവിശേഷ യാത്രയിൽ കർത്താവിനെ സ്ത്രീകളും അനുഗമിച്ചിരുന്നു.
ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാൽ മതി. ലൂക്കോസ് എട്ടിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ ഞാനൊന്ന് വായിക്കാൻ പെട്ടെന്ന്. അനന്തരം അവൻ ദൈവരാജ്യം പ്രസംഗിച്ചും സുവിശേഷിച്ചും കൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. അവനോടുകൂടെ പന്തിരുവരും അവൻ ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും ഏഴ് ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയയും ഉണ്ടായിരുന്നു. കണ്ടോ, സ്തോത്രം. കർത്താവിൻ്റെ കൂടെ മഗ്ദലക്കാരത്തി മറിയയും ഉണ്ടായിരുന്നു. സ്തോത്രം. അങ്ങനെ ധാരാളം സ്ത്രീകൾ, വേറെ സ്ത്രീകളുടെ പേര് പറയുന്നുണ്ട്, സൂസന്ന, ഹോശന, അങ്ങനെ പല സ്ത്രീകളെ പറ്റിയും പറയുന്നുണ്ട്. സ്തോത്രം, ആമേൻ. അവിടെ പറഞ്ഞിരിക്കുന്നു അവരുടെ പേരുകൾ. ഹേരോദ്യാവിൻ്റെ കാര്യവിചാരകനായിരുന്ന കൂസയുടെ ഭാര്യ യോഹന്നയും ശൂശന്നയും തങ്ങളുടെ വസ്തുവക കൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്തു പോന്ന മറ്റു പല സ്ത്രീകളുമുണ്ടായിരുന്നു. കേട്ടോ, കർത്താവിൻ്റെ യാത്രയിൽ കർത്താവിനെ പന്ത്രണ്ട് ശിഷ്യന്മാർ അനുഗമിച്ച പോലെ ചില സ്ത്രീകളും കർത്താവിനെ അനുഗമിച്ചിരുന്നു. സ്തോത്രം. വളരെ ആമേൻ. വചനങ്ങളൊക്കെ ആ സഹോദരിയുടെ ശക്തമായിട്ട് നിലനിൽപ്പിനെ ദൈവാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു. ഹല്ലേലൂയ. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ, ചില രേഖകളിൽ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെന്നതാണ്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സിസ്റ്റർ അന്നമ്മ മാമൻ, ആ പെൺകുട്ടി കുമ്പനാട്ടുള്ളൊരു മാർത്തോമ കുടുംബത്തിൽ ജനിച്ചു. പതിനാലാമത്തെ വയസ്സിൽ അമ്മ മരിച്ചു. തൻ്റെ ഇളയ അഞ്ച് സഹോദരങ്ങൾ, അവരെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് പഠിപ്പിച്ചും ഉപദേശം കൊടുത്തും നോക്കിക്കണ്ടും വളർത്തി. തൻ്റെ പിതാവ് ഭവനത്തിലുണ്ട്, തൻ്റെ വല്യമ്മച്ചിയും ഭവനത്തിലുണ്ട്. സ്തോത്രം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു. അന്നമ്മ മാമൻ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിന് ചേർന്നു. മികച്ച രീതിയിൽ പാസ്സായി. സ്കൂളിൽ ജോലി കിട്ടി. സ്തോത്രം. ഒരു അധ്യാപികയായിട്ട് ജോലി കിട്ടി. ഈ സമയത്താണ് കുമ്പനാട്ട് പാസ്റ്റർ കെ ഇ എബ്രഹാമിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ ഉണർവിൻ്റെ ഉണർവ് മീറ്റിങ്ങുകൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇവൾ അതൊക്കെ ശ്രദ്ധിച്ചെങ്കിലും ഒരിക്കലും ഒരു പെന്തക്കോസ്ത് അനുഭാവിയാകുക അല്ലെങ്കിൽ വിശ്വാസിയാകുക എന്നുള്ളവൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ യേശു കർത്താവ് വ്യക്തമായിട്ട് ഈ സഹോദരിയോട് സംസാരിക്കുന്നു. സ്തോത്രം, ആമേൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു ഇൻ്റർവ്യൂവിന് പാസ്റ്റർ ജെയിംസ് കെ ഈപ്പൻ ഫുജൈറ അദ്ദേഹം നടത്തിയ ഒരു ഇൻ്റർവ്യൂവിൽ ഈ ദൈവദാസി തന്നെ തൻ്റെ ആ സമയത്തെ സംഭവങ്ങൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ആമേൻ, തിരുവല്ലായിലുള്ള ഒരു സെമിനാരി, തിരുവല്ലായിലുള്ള സെമിനാരിയിൽ ഇടയ്ക്കിടെ അന്നമ്മ മാമൻ പോകുമായിരുന്നു. ഒരു ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഒരു ദിവസം അവിടെ ഉള്ളപ്പോൾ ഒരു ദർശനമുണ്ടായി. ആ ദർശനത്തിൽ നിന്നെ കർത്താവിൻ്റെ വേലയ്ക്കായി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു, നിന്നെ വിളിക്കുന്നു എന്ന് ദർശനത്തിൽ ആരോ ഈ സഹോദരിയോട് പറഞ്ഞു. സ്തോത്രം. അവളാകെ ചിന്താക്കുഴപ്പത്തിലായി.
അപ്പോഴും അവൾ വിചാരിച്ചത് മാർത്തോമാ സഭയോടുള്ള ബന്ധത്തിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ വേല ചെയ്യുക, സ്കൂളിൽ ജോലിയുമുണ്ട്. സ്തോത്രം. എന്നാൽ ആ ദിവസങ്ങളിൽ ഒരു ദിവസം തിരുവല്ലായിൽ നിന്ന് കുമ്പനാട്ടേക്ക് യാത്ര ചെയ്ത് വരുമ്പോൾ ആമേൻ ഇരവിപേരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അവൾ ആത്മാവിൽ നിറഞ്ഞ് അന്യഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. മലയാള വാക്കോ ഇംഗ്ലീഷ് വാക്കോ സംസാരിക്കാൻ ഒരിക്കലും തനിക്ക് കഴിയത്തില്ലെന്ന് തോന്നുമാർ അന്യഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. ശരീരത്തിന് വളരെ ക്ഷീണം തോന്നി. അവളൊരു സ്ഥലത്ത് സൈഡിൽ മാറി കുറച്ചു നേരം ഇരുന്നു. അതിലെ പോകുന്നവരെല്ലാവരും ഇവിടെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് അതിശക്തമായിട്ട് ദൈവാത്മാവിൽ അന്യഭാഷയിൽ ഉയർ വളരെ ആമേൻ വളരെ ശബ്ദം ഉയർത്തി ആമേൻ ഉറക്കെ അന്യഭാഷ പറയാൻ തുടങ്ങി. അതുവഴി പോയവരൊക്കെ ഈ പെൺകുട്ടിയെ തിരിഞ്ഞു നോക്കുക. ഒരു പെൺകുട്ടി ഇരുന്നു കൊണ്ട് അവർക്കറിയാൻ വയ്യാത്ത ഏതോ ഭാഷയിൽ തന്നെത്താൻ സംസാരിക്കുന്നു. ഇത് മാത്രമേ അവർക്ക് മനസ്സിലായുള്ളൂ. എന്നാൽ ഈ പെൺകുട്ടി ഭവനത്തിൽ വന്നു കഴിഞ്ഞ് അവൾക്കൊരു സത്യം മനസ്സിലായി, താൻ ആത്മസ്നാനം പ്രാപിച്ചിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞു, ഏറെ നാൾ കഴിയും മുമ്പേ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും, നിങ്ങൾ സ്നാനം കഴിപ്പിക്കപ്പെടും. രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്ത് അത് സംഭവിച്ചതായിട്ട് എഴുതിയിട്ടുണ്ട്. അതേ അവസ്ഥ തനിക്ക് സംഭവിച്ചിരിക്കുന്നു. അവൾക്ക് മനസ്സിലായി തന്നെ കർത്താവ് കണ്ടിരിക്കുന്നു, തെരഞ്ഞെടുത്തിരിക്കുന്നു. ആമേൻ. ദൈവാത്മാവ് അവളുടെ മേൽ പകർന്നിരിക്കുന്നു. പിതാവിനോട് പറഞ്ഞു, മാതാവിനോട് പറഞ്ഞു, വല്യമ്മച്ചിയോട് പറഞ്ഞു, സ്തോത്രം, സഹോദരങ്ങളോട് പറഞ്ഞു, എനിക്ക് ആമേൻ സുവിശേഷ വേല ചെയ്യണം, ഞാനൊരു പെന്തക്കോസ്ത് വിശ്വാസിയായി തീരാൻ തീരുമാനിച്ചു. എന്നാൽ ഒരു സിറിയൻ മാർത്തോമ കുടുംബം, ആ ദേശത്ത് അറിയപ്പെടുന്നൊരു കുടുംബം, ആദരവ് നേടിയിരുന്ന ഒരു കുടുംബം, ആ കുടുംബത്തിൽ നിന്ന് ഒരാൾ പെന്തക്കോസ്ത് വിശ്വാസത്തിൽ പോവുകയും ഒരു സുവിശേഷകയായി തീരുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരിക്കലും ആമേൻ അത് അനുവദനീയമായി തോന്നിയില്ല. സ്തോത്രം. അവർക്ക് പിതാവ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ താമസിച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഒടുവിൽ കർത്താവിൻ്റെ ശക്തമായ ഇടപെടലിൽ പതിനാറാമത്തെ വയസ്സിൽ അവൾ ഭവനം വിട്ട് ഇറങ്ങി. സ്തോത്രം. അനേക കഷ്ടങ്ങളിലൂടെ കടന്നുപോയി, അനേക നൊമ്പരങ്ങളിലൂടെ, പഴികളിലൂടെ, ദുഷികളിലൂടെ, ഞെരുക്കങ്ങളിലൂടെ, പട്ടിണിയിലൂടെ ഒക്കെ അവൾ കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ ആന്ധ്രാപ്രദേശത്തിലെ ഏലൂരിലെത്തി. അവിടെ അനേക ഇടങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു. തെരുക്കോണുകളിൽ നിന്നുകൊണ്ട്, ഗ്രാമങ്ങളിലൊക്കെ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി അവൾ ദൈവവചനം പ്രസംഗിച്ചു. പാസ്റ്റർ പി ടി ചാക്കോയോടൊപ്പം സഹകരിച്ച് അവൾ പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഒരു പ്രാർത്ഥനയ്ക്ക് പോകാൻ തയ്യാറായിക്കൊണ്ടിരുന്നപ്പോൾ ഒരു കത്ത് വന്നു.
ആ കത്ത് സാധാരണ പോലെ അവൾ മാറ്റി വെച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് പോകാൻ തയ്യാറാകുമ്പോൾ പെട്ടെന്ന് അവളുടെ കണ്ണുകൾ അഡ്രസ്സ് എഴുതിയ കൈപ്പടയിലേക്ക് തിരിഞ്ഞു. തൻ്റെ വല്യമ്മച്ചിയുടെ കത്താണ്. തൻ്റെ അഡ്രസ്സ് എങ്ങനെയോ മനസ്സിലാക്കി, ഭവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവളുടെ വല്യമ്മച്ചിയുടെ ഹാൻഡ് റൈറ്റിംഗ്. ആ കത്തെടുത്തവൾ പെട്ടെന്ന് പൊട്ടിച്ചു. അതിലിങ്ങനെ എഴുതിയിരുന്നു, എൻ്റെ മോളെ, നീ എന്തിനിത് ചെയ്തു? നിനക്കെല്ലാ സൗഭാഗ്യങ്ങളും ഇവിടെ ഉള്ളപ്പോൾ എല്ലാം വലിച്ചെറിഞ്ഞ് ഈ കഷ്ടതയുടെയും ഞെരുക്കത്തിൻ്റെയും നിന്ദയുടെയും മാർഗം നീ എന്തിനു സ്വീകരിച്ചു? എത്രയും പെട്ടെന്ന് നീ മടങ്ങി വരണം. നിനക്കായി ഞങ്ങൾ കാത്തിരുന്നു, കാത്തിരിക്കുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകി. അവൾക്ക് കണ്ണീരടക്കാൻ കഴിഞ്ഞില്ല. അവൾ ആമേൻ ഏങ്ങലടിച്ച് കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞു. എന്നിട്ട് ഒരു പേപ്പർ എടുത്ത് അതിനകത്തോട്ട് ഇങ്ങനെ എഴുതി, ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസ കപ്പലിൽ ഓടിയിട്ട് നിത്യവീട് ഉണ്ട് അവിടെ എത്തി കർത്തനോട് കൂടെ ഞാൻ വിശ്രമിക്കും. യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വെച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും. വീണ്ടും ആ ദേവദാസി എഴുതി, ഞെരുക്കത്തിൻ്റെ അപ്പം ഞാൻ തിന്നെന്നാലും കഷ്ടത്തിൻ്റെ കണ്ണുനീർ കുടിച്ചാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചെന്നാലും എല്ലാം പ്രതികൂലം ആയെന്നാലും യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി. ലോകത്തിൻ ബാലത കോമളത്വം, വസ്തുവകകൾ പൊന്നാണയങ്ങൾ, സ്ഥാനങ്ങൾ മാനങ്ങൾ നശ്വരമാം, മേലുള്ളൊരിശലേം നിത്യഗേഹം. ആമേ. ഈ പാട്ട് കൂടാതെ വേറെയും അനേക പാട്ടുകൾ എഴുതി കൊണ്ട് നോക്കുക. സ്തോത്രം. ഈ ലോകത്തിലെ വസ്തുവകകൾ, പൊന്നാണയങ്ങൾ, സ്ഥാനങ്ങൾ, മാനങ്ങൾ എല്ലാം നശ്വരമാണ്. ഈ ലോകത്തിലെ കസേര താൽക്കാലികമായിട്ട് മാത്രമുള്ളതാണ്. നിത്യമായ ഒന്നുണ്ട്, അത് മേലുള്ള യെരൂശലേം നിത്യഗ്രഹം. സ്തോത്രം. എത്ര ഞെരുക്കത്തിൻ്റെ അപ്പവും തിന്നണ്ട് വന്നാലും കഷ്ടത്തിൻ്റെ കണ്ണുനീർ കുടിച്ചെന്ന് വന്നാലും എൻ്റെ ശരീരവും ആമേൻ മനസ്സും ദുഃഖത്താൽ ക്ഷയിച്ചാലും സകലതും പ്രതികൂലമായാലും ഞാൻ ക്രൂശെ നോക്കി യാത്ര ചെയ്യും. ഈ ലോകം ഒരു വലിയ മഹാസമുദ്രമാണ്. ലോകമാം ഗംഭീര വാരിധിയിൽ ഞാൻ ജീവിക്കുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. വിശ്വാസ കപ്പലിലോടിയിട്ട് ആമേൻ ഒരു ദിവസം ഞാൻ എൻ്റെ നിത്യ വീട്ടിലെത്തും. അവിടെ എൻ്റെ കർത്താവ് ഉണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഈ ദൈവദാസി എഴുതിയ ഗാനമാണിത്. ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഗാനം. പല ഭാഷകളിൽ തർജ്ജമ ചെയ്ത് അനേക ദൈവഭക്തന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പാടി ആശ്വസിച്ച് ബലപ്പെട്ട് അനേകർ വിശ്വാസത്താൽ ഈ പാട്ട് പാടി നിത്യതയുടെ തുറമുഖത്തേക്ക് പറന്നുപോയിട്ടുണ്ട്. സ്തോത്രം. മറ്റു പല പാട്ടുകളും എഴുതി. പ്രധാനപ്പെട്ട പാട്ടുകൾ ഉയർത്തിയിടും ഞാൻ എൻ്റെ കൺകൾ, ശുദ്ധർ സ്തുതിക്കും വീടേ, ലക്ഷോപലക്ഷം ദൂതർ സേവന. ഇതെല്ലാം ആമേൻ ഈ ദൈവദാസി എഴുതിയ പാട്ടുകളാണ്. സ്തോത്രം. ആമേൻ. ഇന്ത്യയിലെ അനേക സ്റ്റേറ്റുകളിൽ സഞ്ചരിച്ച് കർത്താവ് അവളെ പിന്നീട് ശക്തമായിട്ട് ഉപയോഗിച്ച ദൈവദാസിയെ അനേക സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ച് സുവിശേഷം അറിയിച്ചു. ലോകത്തിൻ്റെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും പോകുവാൻ ദൈവം വഴിയൊരുക്കി. അവിടെ എല്ലാം ചെന്ന് കർത്താവിൻ്റെ സാക്ഷിയായി ദൈവവചനം പ്രസംഗിച്ചു. ആമേൻ. ദൈവ വിളി കേട്ട് തൻ്റെ ജീവിതം മുഴുവനായി കർത്താവിന് നൽകി ഇറങ്ങിത്തിരിച്ച ഈ കർത്തൃദാസിയെ ദൈവം തൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി അതിശക്തമായിട്ട് ഉപയോഗിച്ചു. ആമേൻ. ഈ കർത്തൃദാസിയുടെ ജീവിതം അനേക സഹോദരിമാർക്ക് പ്രചോദനമായി തീർന്നു. ഒടുവിൽ താൻ ആരെയാണോ ഉയർത്തിക്കൊണ്ടിരുന്നത്, ആരെയാണോ അനുസരിച്ചുകൊണ്ടിരിക്കുന്നത്, ആ കർത്താവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി അവളുടെ ആത്മാവ് പറന്നുയർന്നു. രണ്ടായിരത്തി രണ്ടിൽ എൺപത്തൊന്നാമത്തെ വയസ്സിൽ അവർ നിത്യതയിലേക്ക് വിളിച്ച് ചേർക്കപ്പെട്ടു. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. എത്ര അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിൻ്റെ ഉടമ. ആ കല്ലറയിൽ എഴുതിയിരിക്കുന്നു, a missionary who travelled all over the world and preached gospel. ലോകം മുഴുവൻ സഞ്ചരിച്ച് കർത്താവിൻ്റെ സുവിശേഷം അറിയിച്ച ഒരു മിഷനറിയുടെ ശവകുടീരമാണിത്. സിസ്റ്റർ അന്നമ്മ മാമൻ. ഹല്ലേലൂയ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.